നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഡോക്ടർ ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പ്രസവരക്ഷ ചെയ്യുന്നതിൽ അർത്ഥമൊന്നുമില്ല, ചെയ്യുന്നതിൽ കാര്യമില്ല. കാരണം അതിൽ കൊടുക്കുന്ന ലേഹ്യങ്ങളും മരുന്നുകളൊന്നും നമുക്ക് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് യോജിച്ചതല്ല. അതിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. അത് തടിയുള്ളവർക്കൊക്കെ പ്രശ്നമാവുന്നതാണ്, വീണ്ടും ഒബേസിറ്റി ആക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കണ്ട് തീർത്തും എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസോ ആ ഡോക്ടർക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഡോക്ടറുടെ പേഷ്യൻസിന് വന്നൊരു എക്സ്പീരിയൻസ്, അത് ശരിയായ രീതിയിലല്ല പ്രസവരക്ഷ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസിൻ്റെ പേരിലായിരിക്കുള്ളൂ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. ശരിക്കും ആയുർവേദത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രസവശേഷം ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ഇന്ത്യയിലോ കേരളത്തിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും അവരുടേതായൊരു ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് പ്രസവശേഷം ഡെലിവറിക്ക് ശേഷം അവരുടേതായൊരു ട്രഡീഷണൽ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടാവാറുണ്ട്. അത് സാധാരണമാണ്. ശരിക്കും നമ്മുടെ ആയുർവേദത്തിലെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഷ്യൻ്റ്, നമുക്ക് ഓരോ രോഗികളും ഓരോരുത്തരാണ്, ഓരോ ഇൻഡിവിജ്വലാണ്. അപ്പോൾ നമ്മൾക്ക് അവർക്ക് വേണ്ട, അതായത് ഇപ്പോൾ ഒരു വണ്ണം കൂടുതൽ തടിയുള്ള ഒരു ലേഹ്യം, ഫോർ എക്സാമ്പിൾ ഒരു ലേഹ്യം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് തടി കൂടിയ ആൾക്കാർക്ക് ഒരു ലേഹ്യമുണ്ട്, തടി കുറഞ്ഞ ആൾക്കാർക്ക് ഓരോ ലേഹ്യമുണ്ട്. അപ്പോൾ അവരുടെ ഹെൽത്ത് കണ്ടീഷനും അവർക്ക് എന്താ വേണ്ട എന്ന് നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ നല്ല രീതിയിൽ ഭക്ഷ പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശരിയാണ്, അധികം ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഫുഡൊന്നും കിട്ടാത്ത സമയത്ത് നമ്മൾ ഈ പ്രസവം കഴിയുമ്പോൾ നമ്മൾ ഫുഡ് I mean മരുന്നിൻ്റെ രീതിയിലാണ് അവർക്ക് വേണ്ട അവർക്ക് വേണ്ട പോഷകങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഭക്ഷണത്തിൽ തന്നെ നല്ല രീതിയിൽ പോഷകാഹാരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് അത് മതിയാവാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഡോക്ടേഴ്സ് അത് നോക്കിയിട്ടാണ് ഓരോരുത്തർക്കും എന്താ വേണ്ടതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് മരുന്ന് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു അലോപ്പതിക് മെഡിസിൻ പോലെ എല്ലാവർക്കും ഒരു മരുന്ന്, ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഒരു മരുന്ന് അതെല്ലാവർക്കും കൊടുക്കുന്ന ആ ഒരു രീതിയല്ല ആയുർവേദത്തിന് തീർത്തുള്ളത്. നമുക്ക് ഓരോ പേഷ്യൻറ്റും ഓരോ ഇൻഡിവിജ്വലാണ്. ആ ഓരോ പേഷ്യൻറ്റിന് വേണ്ട മരുന്നുകൾ തന്നെയാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്. അത് പ്രസവശേഷം ഉടനെ തന്നെ നമ്മൾ ലേഹ്യമൊന്നുമല്ല കൊടുക്കുന്നത്. അവരുടെ ഡൈജഷൻ എല്ലാം ഒന്ന് ശരിയാക്കി ഹെൽത്ത് എല്ലാം ആ ഒരു ആമത്വമൊക്കെ മാറ്റി അതിന് ശേഷമാണ് നമ്മൾ ലേഹ്യത്തിലോട്ടൊക്കെ കടക്കുന്നത്. അതും ലേഹ്യം കഴിക്കുന്നത് നമ്മൾ ചോറ് തിന്നുന്ന പോലെ ഒന്നല്ല ലേഹ്യം കഴിക്കുന്നത്. അതിനൊരു അളവുണ്ട്. ആ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ലേഹ്യങ്ങളും അരിഷ്ടങ്ങളാണെങ്കിലും എന്ത് മരുന്നുകളാണെങ്കിലും കഴിക്കുന്നത്. അതുപോലെ തന്നെ വേതുകുളി, അതും തിളച്ച വെള്ള വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്നതല്ല വേതുകുളി എന്നുള്ളത്. അതും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള, നമുക്ക് താങ്ങാൻ പറ്റുന്ന ചൂടിൽ ഒക്കെയാണ് നമ്മളത് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. തീർത്തും നിങ്ങളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് അത് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അവിടെ വരാനില്ല. എല്ലാ സ്ത്രീകൾക്കും അത് പ്രസവശേഷമുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അവരർഹിക്കുന്ന ഒന്നാണ്. അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റണമെങ്കിൽ, ഒരു പ്രസവശേഷമുള്ള അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റണമെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. Thank you.